ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസസ്, പെൻഷൻസ്, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഏതൊക്കെയാണ്? Personnel, public grievances and pensions, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്ത് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധ വകുപ്പാണ്. രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയാണ്. രാജ്നാഥ് സിംഗ് രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധ വകുപ്പാണ്, പ്രതിരോധം. അമിത്ഷാ അമിത്ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തരം സഹകരണം കൈകാര്യം ചെയ്യുന്നത് അമിത്ഷാ ആണ്. ആഭ്യന്തരം സഹകരണം കൈകാര്യം ചെയ്യുന്നത് അമിത്ഷാ. ആഭ്യന്തരം സഹകരണം കൈകാര്യം ചെയ്യുന്നത് അമിത്ഷാ ആണ്. നിതിൻ ഗഡ്കരി നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് റോഡ് ഗതാഗതം, ഹൈവേസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്നത് റോഡ് ഗതാഗതം, ഹൈവേസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് നിതിൻ ഗഡ്കരിയാണ്. എസ് ജയശങ്കർ കൈകാര്യം ചെയ്യുന്നത് വിദേശകാര്യമാണ്. എസ് ജയശങ്കർ കൈകാര്യം ചെയ്യുന്നത് വകുപ്പ് വിദേശകാര്യം, വിദേശകാര്യം. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Personnel, Public Grievances and Pensions, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്രമോദി ആണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധ വകുപ്പാണ്. അമിത്ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തരം സഹകരണമാണ്. നിതിൻ ഗഡ്കരി റോഡ് ഗതാഗതം, ഹൈവേസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത്. എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയാണ്. എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ. നിർമ്മല സീതാരാമൻ നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ധനകാര്യം, കോർപ്പറേറ്റ് കാര്യമാണ് നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മല സീതാരാമൻ ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം കൈകാര്യം ചെയ്യുന്നത് നിർമ്മല സീതാരാമനാണ്. ധനകാര്യം, കോർപ്പറേറ്റ് കൈകാര്യം ചെയ്യുന്നത് നിർമ്മല സീതാരാമനാണ്. ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം കൈകാര്യം ചെയ്യുന്നത് നിർമ്മല സീതാരാമനാണ്. പീയൂഷ് ഗോയൽ പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്ന വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യം, പൊതുവിതരണം, ടെക്സ്റ്റൈൽസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയലാണ്. വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യം, പൊതുവിതരണം, ടെക്സ്റ്റൈൽസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയലാണ്. വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യം, പൊതുവിതരണം, ടെക്സ്റ്റൈൽസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയലാണ്, പീയൂഷ് ഗോയൽ.
സ്മൃതി ഇറാനി വനിതാ ശിശു വികസനം ന്യൂനപക്ഷ കാര്യം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനിയാണ്. വനിതാ ശിശു വികസനം ന്യൂനപക്ഷ കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനിയാണ്. വനിതാ ശിശു വികസനം ന്യൂനപക്ഷ കാര്യം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനിയാണ്. വനിതാ ശിശു വികസനം ന്യൂനപക്ഷ കാര്യം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനിയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജലശക്തി കൈകാര്യം ചെയ്യുന്നതാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. ജലശക്തി കൈകാര്യം ചെയ്യുന്നത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. നരേന്ദ്ര സിംഗ് തോമർ കൃഷി കർഷക ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്ര സിംഗ് തോമറാണ്. കൃഷി കർഷക ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്ര സിംഗ് തോമർ. കൃഷി കർഷക ക്ഷേമം നരേന്ദ്ര സിംഗ് തോമറാണ്. അപ്പം നിർമ്മല സീതാരാമൻ ധനകാര്യം കോർപ്പറേറ്റ് കാര്യം കൈകാര്യം ചെയ്യുന്നു. പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായം ഉപഭോക്തൃ കാര്യങ്ങൾ ഭക്ഷ്യം പൊതുവിതരണം ടെക്സ്റ്റൈൽസ് എന്നിവ കൈകാര്യം ചെയ്യുന്നു. സ്മൃതി ഇറാനി വനിതാ ശിശു വികസനം ന്യൂനപക്ഷ കാര്യം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനിയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കൈകാര്യം ചെയ്യുന്നത് ജലശക്തി. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജലശക്തിയാണ്. നരേന്ദ്ര സിംഗ് തോമർ കൃഷി കർഷകക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്ര സിംഗ് തോമറാണ്. അർജുൻ മുണ്ട. അർജുൻ മുണ്ട കൈകാര്യം ചെയ്യുന്നത് ആദിവാസി ക്ഷേമമാണ്. ആദിവാസി ക്ഷേമം അർജുൻ മുണ്ട. ആദിവാസി ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് അർജുൻ മുണ്ടയാണ്. ആദിവാസി ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് അർജുൻ മുണ്ട. ആദിവാസി ക്ഷേമം അർജുൻ മുണ്ട. ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം നൈപുണ്യ വികസനം സംരംഭകത്വം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദ്യാഭ്യാസം നൈപുണ്യം വികസനം സംരംഭകം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാൻ. വിദ്യാഭ്യാസം നൈപുണ്യ വികസനം സംരംഭകത്വം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാനാണ്. ധർമ്മേന്ദ്ര പ്രധാനാണ് വിദ്യാഭ്യാസം നൈപുണ്യ വികസനം സംരംഭകത്വം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാനാണ്. പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി ഖനി കൽക്കരി പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാദ് ജോഷിയാണ്. ഖനി കൽക്കരി പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാദ് ജോഷി. ഖനി കൽക്കരി പാർലമെന്ററി കാര്യം പ്രഹ്ലാദ് ജോഷിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഖനി കൽക്കരി പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാദ് ജോഷി. പർഷോത്തം രൂപാല മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഫിഷറീസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പർഷോത്തം രൂപാലയാണ്. മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഫിഷറീസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പർഷോത്തം രൂപാല. മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഫിഷറീസ് കൈകാര്യം ചെയ്യുന്നത് പർഷോത്തം രൂപാല. മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഫിഷറീസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് പർഷോത്തം രൂപാല. നാരായണ തതുറാണെ. നാരായണ തതുറാണെ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭം കൈകാര്യം ചെയ്യുന്നത് നാരായണ തതുറാണയാണ്. സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭം കൈകാര്യം ചെയ്യുന്നത് നാരായണ തതുറാണെ. അപ്പം അർജുൻ മുണ്ടെ ആദിവാസി ക്ഷേമം, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം നൈപുണ്യ വികസനം സംരംഭകത്വം, പ്രഹ്ലാദ് ജോഷി ഖനി കൽക്കരി പാർലമെന്ററി കാര്യം, പുരുഷോത്തം രൂപാല മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഫിഷറീസ്, നാരായണ തതുറാണെ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭം. നാരായണ തതുറാണെ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭം കൈകാര്യം ചെയ്യുന്നത് നാരായണ തതുറാണെയാണ്.
അടുത്ത അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ് Railway Communication Electronics and Information Technology കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. Railway Communication Electronics and Information Technology കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. Railway Communication Electronic and Information Technology കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവ്. ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദ്ര യാദവാണ്. വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദ്ര യാദവാണ്. വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദ്ര യാദവാണ്. ഭൂപേന്ദ്ര യാദവാണ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം ഭൂപേന്ദ്ര യാദവ്. കിരൺ റിജിജു. കിരൺ റിജിജു ഭൗമശാസ്ത്രമാണ്. മുൻ നിയമമന്ത്രിയായിരുന്നു കിരൺ റിജിജു. ഇപ്പോൾ ഭൗമശാസ്ത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. കിരൺ റിജിജു ഭൗമശാസ്ത്രമാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. കിരൺ റിജിജു ഭൗമശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജു ആണ്. കിരൺ റിജിജു ഭൗമശാസ്ത്രം കൈകാര്യം ചെയ്യുന്നു. മൻസു മൻസുഖ് എൽ മാണ്ഡവ്യ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കളും വളങ്ങളും കൈകാര്യം ചെയ്യുന്നത് മൻസുഖ് എൽ മാണ്ഡവ്യാണ്. മൻസുഖ് എൽ മാണ്ഡവ്യ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കളും വളങ്ങളും കൈകാര്യം ചെയ്യുന്നത് മൻസുഖ് എൽ മാണ്ഡവ്യയാണ്. ഗിരിരാജ് സിംഗ് ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ് ആണ്. ഗിരിരാജ് സിംഗ് ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ് ആണ്. ഗിരിരാജ് സിംഗ് ആണ് ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ് ആണ്. അപ്പോൾ അശ്വിനി വൈഷ്ണവ് Railway Communication Electronics and Information Technology കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. ഭൂപേന്ദ്ര യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥ എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദ്ര യാദവാണ്. കിരൺ റിജിജു ഭൗമശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജു ആണ്. മൻസുഖ് എൽ മാണ്ഡവ്യ ആരോഗ്യം, കുടുംബക്ഷേത്രം, രാസവസ്തുക്കളും വളങ്ങളും കൈകാര്യം ചെയ്യുന്നത് മൻസുഖ് മാണ്ഡവ്യ. ഗിരിരാജ് സിംഗ് ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ് ആണ്. അടുത്തത് പശു പശുപതി കുമാർ പരസ്. പശുപതി കുമാർ പരസ് കൈകാര്യം ചെയ്യുന്നത് ഭക്ഷ്യ സംസ്കരണം വ്യവസായങ്ങൾ. ഭക്ഷ്യ സംസ്കരണം വ്യവസായങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പശുപതി കുമാർ പരസാണ്. ഭക്ഷ്യ സംസ്കരണം വ്യവസായങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പശുപതി കുമാർ പരസ്. പശുപതി കുമാർ പരസാണ് ഭക്ഷ്യ സംസ്കരണം വ്യവസായങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പശുപതി കുമാർ പരസ്. പശുപതി കുമാർ പരസാണ് ഭക്ഷ്യ സംസ്കരണം വ്യവസായങ്ങളും. വീരേന്ദ്രകുമാർ. വീരേന്ദ്രകുമാർ സാമൂഹ്യനീതി ശാക്തീകരണം കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. സാമൂഹ്യനീതി ശാക്തീകരണം കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാർ. സാമൂഹ്യനീതി ശാക്തീകരണം കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. സാമൂഹ്യനീതി ശാക്തീകരണം കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ഹൗസിംഗ്, നഗരകാര്യം കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. ഹർദീപ് സിംഗ് പുരി ഏതൊക്കെയാണ്? പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ഹൗസിംഗ്, നഗരകാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ഹൗസിംഗ്, നഗരകാര്യം കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. മഹേന്ദ്രനാഥ് പാണ്ഡെ. മഹേന്ദ്രനാഥ് പാണ്ഡെ കൈകാര്യം ചെയ്യുന്നത് ഹെവി ഇൻഡസ്ട്രീസ്. ഹെവി ഇൻഡസ്ട്രീസ് കൈകാര്യം ചെയ്യുന്നത് മഹേന്ദ്രനാഥ് പാണ്ഡെയാണ്. ഹെവി ഇൻഡസ്ട്രീസ് കൈകാര്യം ചെയ്യുന്നത് മഹേന്ദ്രനാഥ് പാണ്ഡെ. മഹേന്ദ്രനാഥ് പാണ്ഡെയാണ് ഹെവി ഇൻഡസ്ട്രീസ് കൈകാര്യം ചെയ്യുന്നത് മഹേന്ദ്രനാഥ് പാണ്ഡെ.
സർബാനന്ദ സോനോവാൾ തുറമുഖം, ആയുഷ്, ഷിപ്പിംഗ്, ജലപാത എന്നിവ കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാളാണ്. തുറമുഖം, ആയുഷ്, ഷിപ്പിംഗ്, ജലപാത എന്നിവ കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാൾ. തുറമുഖം, ആയുഷ്, ഷിപ്പിംഗ്, ജലപാത എന്നിവ കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാളാണ്. അപ്പോൾ പശുപതി കുമാർ പരസ് ഭക്ഷ്യ സംസ്കരണം, വ്യവസായം കൈകാര്യം ചെയ്യുന്നത് പശുപതി കുമാർ പരസാണ്. ഭക്ഷ്യ സംസ്കരണം, വ്യവസായം പശുപതി കുമാർ പരസ്. വീരേന്ദ്രകുമാർ സാമൂഹ്യനീതി ശാക്തീകരണം കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ഹൗസിംഗ്, നഗരകാര്യം കൈകാര്യം ചെയ്യുന്നത് Hardeep Singh Puri. Heavy industries Mahendranath Pandey. Heavy industries Mahendranath പാണ്ഡെയാണ് കൈകാര്യം ചെയ്യുന്നത്. തുറമുഖം, ആയുഷ്, ഷിപ്പിംഗ്, ജലപാത സർബാനന്ദ സോനോവാളാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്ത ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ വ്യോമഗതാഗതം, സ്റ്റീൽ കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. വ്യോമഗതാഗതം, സ്റ്റീൽ ജ്യോതിരാദിത്യ സിന്ധ്യ. വ്യോമഗതാഗതം, സ്റ്റീൽ ജ്യോതിരാദിത്യ സിന്ധ്യ. വ്യോമഗതാഗതം, സ്റ്റീൽ ജ്യോതിരാദിത്യ സിന്ധ്യ. വ്യോമഗതാഗതം, steel Jyotiraditya Scindia. Power new and renewable energy Rajkumar Singh. Rajkumar കൈകാര്യം ചെയ്യുന്നതാണ് power new and renewable energy Rajkumar Singh. Power new and renewable energy കൈകാര്യം ചെയ്യുന്നത് രാജ്കുമാർ സിംഗ് ആണ്. Rajkumar Singh power new and renewable energy കൈകാര്യം ചെയ്യുന്നത് രാജ്കുമാർ സിംഗ് ആണ്. രാജ്കുമാർ സിംഗ്. അനുരാഗ് സിംഗ് താക്കൂർ. അനുരാഗ് സിംഗ് താക്കൂർ കൈകാര്യം ചെയ്യുന്നത് കായികം, യുവജനകാര്യം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് അനുരാഗ് സിംഗ് താക്കൂർ ആണ്. കായികം, യുവജനകാര്യം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് അനുരാഗ് സിംഗ് താക്കൂർ ആണ്. കായികം, യുവജനകാര്യം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് അനുരാഗ് സിംഗ് താക്കൂർ. അനുരാഗ് സിംഗ് താക്കൂർ ആണ്. ജി കിഷൻ റെഡ്ഡി ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് കിഷൻ ജി കിഷൻ റെഡ്ഡിയാണ്. ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം കൈകാര്യം ചെയ്യുന്നത് ജി കിഷൻ റെഡ്ഡി. ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ജി കിഷൻ റെഡ്ഡിയാണ്. ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ജി കിഷൻ റെഡ്ഡിയാണ്. അപ്പോൾ ഏതൊക്കെയാണ്? ജ്യോതിരാദിത്യ സിന്ധ്യ വ്യോമഗതാഗതം, സ്റ്റീൽ കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. Rajkumar Singh power new and renewable energy കൈകാര്യം ചെയ്യുന്നത് രാജ്കുമാർ സിംഗ് ആണ്. അനുരാഗ് സിംഗ് താക്കൂർ കായികം, യുവജനകാര്യം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് അനുരാഗ് സിംഗ് താക്കൂർ ആണ്. ജി കിഷൻ റെഡ്ഡി ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ജി കിഷൻ റെഡ്ഡിയാണ്. ജി കിഷൻ റെഡ്ഡിയാണ് ടൂറിസം, സാംസ്കാരികം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി സഹമന്ത്രിമാരെ നോക്കാം. സഹമന്ത്രിമാർ, സ്വതന്ത്ര ചുമതല വഹിക്കുന്ന സഹമന്ത്രിമാരാണ്. അർജുൻ റാം മെഗ്വാൾ. അർജുൻ റാം മെഗ്വാൾ നിയമം നീതി ന്യായമാണ് അർജുൻ റാം മെഗ്വാൾ. കിരൺ റിജിജുവിനെ മാറ്റിയിട്ട് നിയമം കൊടുത്തതിന് അർജുൻ റാം മെഗ്വാളിനാണ്. നിയമമന്ത്രി ഇപ്പോൾ അർജുൻ റാം മെഗ്വാളാണ്.
റാവു ഇന്ദ്രജിത് സിംഗ് സ്ഥിതിവിവരക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ ആസൂത്രണം ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് റാവു ഇന്ദ്രജിത് സിംഗ് ആണ്. സ്ഥിതിവിവരക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ ആസൂത്രണം എന്നിവ കൈകാര്യം ചെയ്യുന്നത് റാവു ഇന്ദ്രജിത് സിംഗ് ആണ്. സ്ഥിതിവിവരക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ ആസൂത്രണം എന്നിവ കൈകാര്യം ചെയ്യുന്നത് റാവു ഇന്ദ്രജിത് സിംഗ് ആണ്. റാവു ഇന്ദ്രജിത് സിംഗ്. ജിതേന്ദ്ര സിംഗ് ജിതേന്ദ്ര സിംഗ് കൈകാര്യം ചെയ്യുന്നത് ശാസ്ത്ര സാങ്കേതികമാണ്. ജിതേന്ദ്ര സിംഗ് കൈകാര്യം ചെയ്യുന്നത് ശാസ്ത്ര സാങ്കേതികം. ജിതേന്ദ്ര സിംഗ് കൈകാര്യം ചെയ്യുന്നത് ശാസ്ത്ര സാങ്കേതികം. ശാസ്ത്ര സാങ്കേതികം കൈകാര്യം ചെയ്യുന്നത് ജിതേന്ദ്ര സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ് ആണ് ശാസ്ത്ര സാങ്കേതികം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സഹമന്ത്രിമാരെ സ്വതന്ത്ര ചുമതല വഹിക്കുന്ന സഹമന്ത്രിമാരാണ് അർജുൻ റാം മെഗ്വാൾ നിയമ നീതിന്യായം, റാവു ഇന്ദ്രജിത് സിംഗ് സ്ഥിതിവിവരക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ ആസൂത്രണം എന്നിവ കൈകാര്യം ചെയ്യുന്നത് റാവു ഇന്ദ്രജിത് സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ് ശാസ്ത്ര സാങ്കേതികം കൈകാര്യം ചെയ്യുന്നത് ജിതേന്ദ്ര സിംഗ് ആണ്. ശാസ്ത്ര സാങ്കേതികം കൈകാര്യം ചെയ്യുന്നത് ജിതേന്ദ്ര സിംഗ് ആണ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.